പൗരത്വം പറഞ്ഞിട്ടാണ് വോട്ട് പിടിക്കുന്നത്. പൗരത്വം മാത്രം പറഞ്ഞ് വോട്ട് പിടിക്കാം എന്ന വിചാരിച്ചത്. പക്ഷേ ഇങ്ങനെ വാക്ക് മാത്രം പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റൂലല്ലോ. ചെയ്തികൾ ഓരോന്നോരോന്നായി പുറത്തു വരിക. ഇപ്പോൾ റിയാസ് മൗലവിയുടെ ഇഷ്യൂ വന്നു. പൗരത്വത്തിൽ പറഞ്ഞത് മുഴുവൻ ഒറ്റ കോടതി വിധി കൊണ്ട് ഇല്ലാതായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം എന്താ, വർത്താനേ ഉള്ളൂ, അല്ലാതെ ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്ന ഒരു സംഗതി അവർക്കില്ല. യഥാർത്ഥ വിഷയങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് മൈക്കിലൂടെ ഇങ്ങനെ തള്ളി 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 പോയാൽ ഇപ്പോൾ RSSകാരെ ഈ കേസിൽ രക്ഷപ്പെടുത്തി, അതുപോലെ തന്നെ പല കേസിലും അവർ രക്ഷപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കാര്യങ്ങളെല്ലാവർക്കും വേഗം മനസ്സിലാവും. പൗരത്വം ഇവിടെ ഇപ്പോൾ UDF വന്നാലും LDF വന്നാലും കേരളത്തിൽ നടപ്പിലാക്കൂല. പക്ഷെ അത് കേരളത്തിലെ പ്രശ്നമല്ലല്ലോ. പൗരത്വം അതിൽ പക്ഷപാതം കാണിക്കാതിരിക്കണമെങ്കിൽ ഇന്ത്യക്ക് ഒരു വഴിയേ ഉള്ളൂ, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇത്തവണത്തെ ആഘോഷങ്ങൾ ട്രെൻഡിയാക്കാൻ മാനസ സിൽക്സ് പ്രസൻസ് ഒരു ഒന്നൊന്നര ഫെസ്റ്റ്. മാർച്ച് 23 മുതൽ ഏപ്രിൽ 23 വരെ മാനസയുടെ ചെമ്മാട് ബ്രാഞ്ചിന്റെ 7ാം വാർഷികത്തിനോടനുബന്ധിച്ച് 2500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, നേടൂ ദിവസേന 7 പേർക്ക് വീതം 2500 രൂപയുടെ പർച്ചേസ് വൗച്ചർ. കൂടാതെ മാനസയുടെ മണ്ണാർക്കാട് ബ്രാഞ്ചിന്റെ 5ാം വാർഷികത്തിനോടനുബന്ധിച്ച് 2000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, നേടൂ ദിവസേന 5 പേർക്ക് വീതം 2000 രൂപയുടെ പർച്ചേസ് വൗച്ചർ. പുതിയ കളക്ഷൻ, അതും പോക്കറ്റ് കാലിയാകാതെ. Manasa silks and sarees, Chemmad, Mannarkkad. അപ്പോൾ ഈ ആഘോഷകാലം നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിക്കാം.